മാല എവിടെയടി, മാല എവിടെയെന്ന് പറഞ്ഞ് എന്നെ വളരെ ഭയങ്കരമായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ഒരു പ്രസന്നൻ എന്ന് പറയുന്ന ഒരു സാറാണ്. ഭയങ്കരമായിട്ട് എന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിച്ചത് ആ സാറാണ്. ചെയ്യാത്തൊരു കുറ്റത്തിന് ഞാൻ അവരെ മാല കണ്ടിട്ട് കൂടിയാണ് എന്നെ മാനസികമായിട്ടും എന്നെ പീഡിപ്പിച്ചത്. മാനസികമൊന്നും അത് പറഞ്ഞാൽ അറിയിക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനായി. ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. ആരെയും മുഖം മോട്ടിച്ചല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഇച്ചിരി ഉറങ്ങാനേ സമ്മതിച്ചുള്ളൂ. പിന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല. വെള്ളം ദാഹിച്ചപ്പോൾ പറഞ്ഞ് ശുചിമുറിയിൽ പോയി വെള്ളം എടുത്ത് കുടിക്കും. 23-ാം തീയതി ഞാൻ മറ്റൊരു വീട്ടിൽ ജോലിയും കഴിഞ്ഞ് ബസ് കയറാൻ നിൽക്കുമ്പോഴാണ് എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിക്കുന്നത്. ആദ്യം വിളിച്ചു, ഞാനത് ആദ്യ കോൾ എടുത്തില്ല. രണ്ടാമത് വിളിച്ചു, ബൈജു വട്ടപ്പാറയെന്ന് പറഞ്ഞിട്ട് പോലീസുകാരൻ എന്നെ വിളിച്ചു. ഞാൻ ഫോണെടുത്തു. എന്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ മേലൊരു പരാതി കിട്ടിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ വരണമെന്ന്. ഞാനത് പ്രകാരം അവിടെ ഓടിച്ചെന്നു. ഇതിനിടയ്ക്ക് ഞാൻ ഈ പരാതി കൊടുത്തവരെ മകളെ വിളിച്ചു, നിഷ, എന്താണ് ചേച്ചി കാര്യമെന്നറിയാൻ വേണ്ടി വിളിച്ചപ്പോൾ ഇവർ പറഞ്ഞു, അത് നിനക്ക് 3 ദിവസത്തെ പൈസയുമായി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ എൻ്റെ മമ്മി നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി അതെന്തിനാണ്? അതെനിക്കറിയത്തില്ല bindu, ഓടിച്ചെല്ലെന്നാണ് അവർ പറഞ്ഞ മറുപടി. അത് പ്രകാരം ഞാൻ ഓട്ടോ വിളിച്ച്. ഓട്ടോ വിളിച്ചാൽ പൈസ ഇല്ലായിരുന്നു, എന്നോട് ബസ്സിന് മാത്രമേ പൈസ ഉള്ളായിരുന്നു. ഓട്ടോ വിളിച്ച് ചെല്ലാനാണ് പോലീസ് പറഞ്ഞത്. അത് പ്രകാരം ഞാൻ ഓടി ഓട്ടോ വിളിച്ച് അവിടെ ചെല്ലുമ്പോൾ ഈ പരാതിക്കാർ മകൾ മറ്റേ SIയുടെ അടുത്തിരിക്കുകയും മാല കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ആരെയും മാല എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ മാഡത്തിനോട് ചോദിച്ചു, മാഡം എന്താണ് bindu ആണ് അവിടെ വീട്ടിൽ ജോലിക്ക് വന്നത്, bindu മാല എടുത്തത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാഡം ഞാൻ ആരെയും മാല എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഒരു വനിതയെ വിളിച്ച് എന്നെ റൂമിൽ കൊണ്ടുപോയി എൻ്റെ ടോപ്പെല്ലാം മാറ്റി എന്നെ പരിശോധിച്ച ശേഷം വീണ്ടും വെളിയിൽ വന്നിട്ട് വീണ്ടും 2 വനിതയും കൂട്ടി വീണ്ടും റൂമിൽ പോയി എന്നെ പരിശോധിച്ച് എൻ്റെ ബാഗും എല്ലാം പരിശോധിച്ചിട്ട് വെളിയിൽ വന്നിട്ടാണ്. അപ്പോഴേ മാഡം ഒന്ന് വെളിയിൽ നിൽക്കുക SI പറഞ്ഞു. പറഞ്ഞിട്ടാണ് SI എന്നെ അങ്ങോട്ട് നീങ്ങുന്നില്ലടി എന്ന് പറഞ്ഞാൽ എന്നെ ചീത്ത വിളിച്ചത്. ചീത്ത വിളിച്ച ശേഷം വെളിയിലിറങ്ങിയ ശേഷം മറ്റുള്ള പോലീസുകാർ അടുത്ത് കൊണ്ടുപോയി എന്നെ ഭയങ്കരമായിട്ട് എന്നെ ചോദ്യം ചെയ്തു, താങ്ങാവുന്നപ്പുറമായിരിക്കും. അതിന് ശേഷമാണ് വനിതകളെ വീണ്ടും എന്നെ റൂമിൽ കൊണ്ടുപോയി എന്നെ പരിശോധിച്ചു. മാല എവിടെയടി, മാല എവിടെയെന്ന് പറഞ്ഞ് എന്നെ വളരെ ഭയങ്കരമായിട്ട് എന്നെ എല്ലാവരും എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ഒരു പ്രസന്നൻ എന്ന് പറയുന്ന ഒരു സാറാണ്. ഭയങ്കരമായിട്ട് എന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിച്ചത് ആ സാറാണ്.
ചെയ്യാത്തൊരു കുറ്റത്തിന് ഞാൻ അവരെ മാല കണ്ടിട്ട് കൂടിയില്ല. ആ സാറാണ് എന്നെ ഭയങ്കരമായിട്ടും എന്നെ വേദനിപ്പിച്ചിട്ടുള്ളത്. ഭയങ്കര എന്ന് പറഞ്ഞാൽ എപ്പോഴും എനിക്കത് താങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഓമന ഡാലിൻ്റെ പ്രകാരം എന്നെ വീട്ടിൽ കൊണ്ടുവരികയും ഇവിടുന്ന് സാധനം കിട്ടാത്തതിൻ്റെ പ്രകാരം എന്നെ തിരിച്ചു പോകുന്ന വഴിക്ക് എൻ്റെ ചേട്ടനെ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടുകാരുടെ അടുത്ത് എന്നെ വിളിക്കണമെന്ന് ബന്ധപ്പെട്ടിട്ട് അവർ എന്നെ വീട്ടിൽ വിളിച്ച് അറിയിച്ചിട്ടില്ല. ഇത് ഞാൻ കോളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, സാർ ഒരു കോള് എൻ്റെ വീട്ടിലേക്ക് ചെയ്യാൻ പറഞ്ഞിട്ടും അവർ ഫോൺ വിളിച്ചിട്ടില്ല. വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട് പോലും അവർ വിളിച്ചിട്ടില്ല. ഇവർ എന്നെ കാണാതെ തേടിപ്പാഞ്ഞ് നടക്കുക. എൻ്റെ ചേച്ചിയുടെ മക്കൾ, എൻ്റെ ചേട്ടൻ എല്ലാവരും പെട്ടവർ കൂടി എന്നെ ഇവിടെ കൊണ്ടുവരികയും സാധനം ഒക്കെ ഇവിടെ എൻ്റെ വീട് മാല നോക്കുകയും ചെയ്തു. മാല കിട്ടിയില്ല. ആ ഒരു ദേഷ്യത്തിലാണ് തിരിച്ചു പോകുന്ന വഴിയിൽ എന്നെ ഒരു പോലീസുകാരൻ ഭയങ്കരമായിട്ട് എന്നെ ചീത്ത പറഞ്ഞു. അങ്ങറ്റം വരെ എന്നെ ചീത്ത പറഞ്ഞു. അങ്ങനത്തെ ചീത്ത ഞാൻ കേട്ടിട്ട് കൂടിയില്ല. അങ്ങനത്തെ ചീത്ത പറയുണ്ടായി. അവിടെ ചെന്ന് 9:30 കൂടി അവിടെ എത്തുകയും ഈ പോലീസുകാരൻ ഈ പരാതിക്കാരിയുടെ കാറിലാണ് എന്നെ അവിടെ കൊണ്ടുവരുന്നത്. ആ കാറ് കൊണ്ടിടാൻ വേണ്ടി അങ്ങ് പോയിട്ട് പിന്നെ ഞാൻ പോകുന്ന സമയം വരെ ആ പോലീസുകാർ ആ സ്റ്റേഷനിൽ വന്നിട്ടില്ല. എന്നിട്ട് ശേഷമാണ് ഈ പ്രസന്നൻ എന്ന് പറയുന്ന പോലീസുകാരനെ ഭയങ്കരമായിട്ട് എന്നെ മാനസികമായിട്ടും എന്നെ പീഡിപ്പിച്ചത്. മാനസികമൊന്നും അത് പറഞ്ഞാൽ അറിയിക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനായി. അങ്ങനെ പിന്നെ അങ്ങോട്ട് ചോദ്യമായിരുന്നു, മാല കൊടി മാല കൊടി എന്നുള്ള ഭയങ്കരമായിട്ടുള്ള. ഞാൻ പറഞ്ഞു, സാർ ഞാൻ മാല എടുത്തിട്ടില്ല എന്നവരെ കാല് പിടിച്ച് പറഞ്ഞിട്ടും ഞാൻ പറയുന്ന ഒരു ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. ഈ SI Prasad എന്ന് പറയുന്ന സാർ, ഈ പ്രസന്നൻ എന്ന് പറയുന്ന ആ പോലീസുകാരനും ഈ എന്നെ ഇവർ മൂന്നുപേരുമാണ് എന്നെ ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചത്. ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. ആരെയും മോട്ടിച്ചല്ലേ നമ്മൾ ജീവിക്കുന്നത്. പിന്നെ രാത്രി വെളുപ്പിന് 3:30 വരെ എന്നെ ചോദ്യം ചെയ്തു. ഉറങ്ങാനൊന്നും സമ്മതിച്ചില്ല. ഇച്ചിരി ഉറങ്ങാനേ സമ്മതിച്ചുള്ളൂ. പിന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല. വെള്ളം ദാഹിച്ചപ്പോൾ പറഞ്ഞ ശുചിമുറിയിൽ പോയി വെള്ളം എടുത്ത് കുടിക്കും.
ശുചിമുറിയിൽ വെള്ളമുണ്ട്, പോയി എടുത്ത് കുടിക്കാനാണ് ഈ പ്രശ്നം പറഞ്ഞ സാറ് എന്നോട് പറഞ്ഞു. ഞാൻ പോയി നോക്കിയെങ്കിലും ഞാൻ കുടിച്ചില്ല. ഞാൻ ബാത്റൂമിൽ പോയി എന്നിട്ട് ഞാൻ കുടിച്ചില്ല. തിരിച്ച് അവിടെ വന്ന് ഇരിക്കുകയുണ്ടായി. എന്നിട്ട് പിറ്റേന്ന് രാവിലെ 11:30 കൂടി എൻ്റെ ചേട്ടൻ വന്നു. ചേട്ടൻ വന്നതിന് ശേഷമാണ് അപ്പോൾ രാവിലെ ഒരു 8:30 മണി സമയം, ഒരു 7 മണി സമയം എനിക്കറിയത്തില്ല. ആ സമയത്ത് ഈ അമ്മയും മകളും ഓടിക്കൊണ്ട് സ്റ്റേഷനിൽ SIയുടെ അടുത്ത് പോവുകയും ഒരു മണിക്കൂർ ശേഷം എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബിന്ദുവിന് പരാതിയൊന്നുമില്ല, ബിന്ദുവിനെ വെറുതെ വിടുകയാണെന്ന് ഈ ഓമനാടാണേലും എന്നോട് പറഞ്ഞു. ബിന്ദുവിൻ്റെ മക്കളെ ഓർത്ത് വെറുതെ വിടുകയാണെന്ന് പറഞ്ഞു. അവരിവിടെ പെറ്റീഷൻ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ഇതിൽ 11:45 അവർ FIR ഇട്ടു. അതെനിക്ക് എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് ഇങ്ങോട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ക്രൂരത എന്നോട് അവർ കാണിച്ചിട്ടുള്ളത്. 11:30 കൂടി എൻ്റെ ചേട്ടൻ വരികയും അവിടെ SI ആയിട്ട് സംസാരിക്കുകയും എന്നിട്ട് ആണ് എന്നെ വെളിയിൽ എന്നെ ചേട്ടൻ്റെ കൂടെ എന്നെ കൂട്ടി വിട്ടത്. എന്നെ ഒരു ജാമ്യത്തിലോ ഒന്നിലുമല്ല എന്നെ വിട്ടിരിക്കുന്നത്. എൻ്റെ ഫോൺ കൈമാറിയപ്പോൾ ഇവിടെ ഫോൺ കൈമാറിയെന്ന് എഴുതി വെച്ചിട്ടാണ് പൊക്കോളാൻ പറഞ്ഞത്. ഇതിന് മുമ്പ് ഈ SI Prasad എന്ന് പറഞ്ഞ സാറ് ഒത്തിരി ആൾക്കാർ സ്റ്റേഷനിൽ ഒത്തിരി ആൾക്കാർ കൂടി നിൽക്കവേ പറഞ്ഞു ഒരു കാര്യം പറയണമെന്ന്. ഞാൻ ചോദിച്ചു എന്ത് സാറെന്ന് വെച്ചപ്പം പറഞ്ഞു, ഈ കവടിയാറോ ഈ അമ്പലമുക്കോ ഭാഗത്ത് എന്നെ കണ്ടുപോകരുത്, നാട് വിട്ടു പൊക്കോണമെന്നാണ് ഈ സാറ് ലാസ്റ്റ് എന്നോടൊന്ന് പറഞ്ഞു. ഞാൻ ശരിയെന്ന് പറഞ്ഞു. പുറത്ത് വന്ന് കുറേ നേരം ഇരുന്നപ്പോൾ എൻ്റെ നാത്തൂനും എൻ്റെ നാത്തൂൻ്റെ ഭർത്താവ് എല്ലാവരും വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഞാനിനി വെളിയിലിറങ്ങിയപ്പോൾ ഇനി റോഡിന് സ്റ്റേഷൻ കടന്ന് റോഡിൽ ഇറങ്ങിയപ്പോഴും ചേട്ടൻ പറഞ്ഞ് മാല കിട്ടി എന്ന് എനിക്ക് കേൾക്കാനിടയായി. അതുപോലെ എന്നെ കൊണ്ടുപോകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഒരു രാവിലെ ഓടി വന്ന് കാര്യം പറഞ്ഞപ്പോൾ എന്നിട്ടും എനിക്ക് വിശ്വാസമായില്ല. അവർ പറഞ്ഞു വിളിക്കുമ്പോഴേക്കോ വരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനകത്തൊരു ഭയമുണ്ടായിരുന്നു. ഈ സാധനം കിട്ടിയില്ലേ, എന്നെ കൊണ്ടുപോകുമോ, ലോകം എങ്ങനെ അംഗീകരിക്കും, എൻ്റെ മക്കൾ ഓർത്തെനിക്ക് ഇപ്പോഴും എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഇത്രയും ദിവസമായിട്ടും ഞങ്ങൾ വീട്ടുകാരെന്നെ വിളിച്ചിട്ടില്ല. ആരും എന്നെ ഇതുവരെയും എന്നെ വിളിച്ച് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
Subscribe to Oneindia and never miss an update.